ഹാലലൂയ. ദാനിയേൽ പ്രവചനം രണ്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യവും അതേ തുടർന്ന് നാൽപ്പത്തിനാലാം വാക്യം മുതൽ നമുക്കിങ്ങനെ കാണുവാൻ കഴിയുന്നു. എങ്കിലും രഹസ്യങ്ങളെ വെളിപ്പെടുത്തുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. അവൻ ഭാവി കാലത്ത് സംഭവിപ്പാനിരിക്കുന്നത് നെബൂഖദ്നേസർ രാജാവിനെ അറിയിച്ചിരിക്കുന്നു. നാൽപ്പത്തിനാലാം വാക്യം മുതൽ നാം ഇങ്ങനെ കാണുന്നു. ഈ രാജാക്കന്മാരുടെ കാലത്ത് സ്വർഗസ്ഥനായ ദൈവം ഒരു നാൾ നശിച്ചു പോകാത്ത ഒരു രാജ്യത്വം സ്ഥാപിക്കും. ആ രാജ്യത്വം വേറെ ഒരു ജാതിക്ക് ഏൽപ്പിക്കപ്പെടുകയില്ല. അത് ഈ രാജ്യത്വങ്ങളെ ഒക്കെയും തകർത്ത് നശിപ്പിക്കുകയും എന്നേക്കും നിലനിൽക്കുകയും ചെയ്യും. കൈ തൊടാതെ ഒരു കല്ല് പർവ്വതത്തിൽ നിന്ന് പറഞ്ഞു വന്ന് ഇരുമ്പും താമ്രവും കളിമണ്ണും വെള്ളിയും പൊന്നും തകർത്ത് കളഞ്ഞതായി കണ്ടതിന് താല്പര്യമോ മഹാദൈവം മേലാൽ സംഭവിപ്പാനുള്ളത് രാജാവിനെ അറിയിച്ചിരിക്കുന്നു. സ്വപ്നം നിശ്ചയവും അർത്ഥം സത്യവുമാകുന്നു. ഇതിൻ്റെ പശ്ചാത്തലം നാം നോക്കുമ്പോൾ ദാനിയേൽ പ്രവചനത്തിൽ നാം കാണു രണ്ടാം അധ്യായം പ്രാരംഭം മുതൽ കാണുവാൻ കഴിയുന്നു. നെബൂഖദ്നേസർ രാജാവ് തൻ്റെ വാഴ്ചയുടെ രണ്ടാമത്തെ ആണ്ടിൽ ഒരു സ്വപ്നം കാണുവാനിടയായിത്തീർന്നു. അതേ തുടർന്ന് തൻ്റെ മനസ്സ് വ്യാകുലപ്പെടുവാനിടയായിത്തീർന്നു. പലവിധമായ ചിന്താഗതികളൊക്കെ ആയിട്ട് വ്യാകുലപ്പെട്ടു. താൻ ആ സ്വപ്നം മറന്നു പോകുവാനിടയായിത്തീർന്നു. അത് നിമിത്തം താൻ കൽദയരെയും ശകുനവാദികളെയും ആഭിചാരകന്മാരെയും രാജ്യത്തുള്ള അങ്ങനെയുള്ള എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, താനൊരു സ്വപ്നം കണ്ടു, എന്നാൽ അത് മറന്നു പോകുവാനിടയായിത്തീർന്നതുകൊണ്ട് ആ സ്വപ്നത്തെ നിങ്ങൾ പറയുവാനായിട്ട് ഇടയായിത്തീരണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരൊക്കെ പറയാനിടയായിത്തീർന്നു, രാജാവെ, ഇങ്ങനെ ഒരു മഹാരാജാവും ഇതുവരെ ഇങ്ങനെയുള്ളൊരു കാര്യം ചോദിച്ചിട്ടില്ല, വളരെ പ്രയാസമുള്ളൊരു കാര്യമാണെന്ന് പറയുന്നത്, സ്വപ്നം ഞങ്ങളോട് പറവീൻ, എന്നാൽ അർത്ഥം പറയാമെന്ന് പറഞ്ഞു. രാജാവ് പറഞ്ഞു, വിധി കൽപ്പിച്ചു പോയി, നിങ്ങളിത് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങളെയും കഷ്ണം കഷ്ണമായി ശകലിക്ക് നിങ്ങളുടെ വീടുകളെ കുപ്പക്കുന്നാക്കുകയും ചെയ്യുമെന്ന് പറയുവാനിടയായി തീർന്നു. അങ്ങനെ അവിടെയുള്ള ശകുനവാദികളെ മന്ത്രവാദികളെ ആഭിചാരകന്മാരെ എല്ലാം തകർത്ത് കളയുവാൻ തക്കവണ്ണമുള്ള വിധി കൽപ്പിച്ചപ്പോൾ അവിടുന്ന് യഹൂദിയ ദേശത്ത് നിന്ന് അടിമകളായി പിടിച്ചുകൊണ്ടുപോയ ബാലന്മാരിൽ വളരെ ശ്രേഷ്ഠമായി ദൈവം ദൈവം തൻ്റെ ആത്മാവിനാൽ നിറച്ച ദാനിയേലും തൻ്റെ കൂടെയുള്ള മറ്റു മൂന്ന് പേരും കൂടെ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുവാനിടയായിത്തീർന്നു. അങ്ങനെ അവരെയും കൊന്നുകളവാനുള്ള തീർപ്പുകളൊക്കെ വന്ന സമയത്ത് രാജാവ് ഇവരെയും കൊന്നുകളയേണ്ടതിന് അയച്ച അരിയോക്കിനോട് ദാനിയേൽ വളരെ വളരെ വിസ്തത്തോടെ സംസാരിക്കുകയാണ്. വളരെ വിസ്തത്തോടെ സംസാരിച്ചിട്ട് ഇതൊക്കെ എന്താണെന്ന് അറിയുവാനിടയായിത്തീർന്നു. അങ്ങനെ അറിഞ്ഞിട്ട് ദാനിയേൽ ചെന്ന് അവിടെ സമയം തരണമെന്ന് രാജാവിനോട് ചോദിക്കുകയാണ്. അദ്ദേഹം പ്രാർത്ഥിക്കുകയാണ്, തൻ്റെ കൂടെയുള്ളവരെ വിളിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ പത്തൊമ്പതാം ഭാഗത്തിൽ അങ്ങനെ ആ രഹസ്യം ദാനിയേലിന് രാത്രി ദർശനത്തിൽ വെളിപ്പെട്ടു. വെളിപ്പെട്ട് ആ കാര്യം രാജാവിൻ്റെ സന്നിധിയിലേക്ക് കടന്നു ചെന്ന കാര്യങ്ങൾ അറിയിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, രഹസ്യങ്ങളെ വെളിപ്പെടുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്, ഭാവി കാലത്ത് സംഭവിപ്പാനിരിക്കുന്നത് നെബൂഖദ്നേസർ രാജാവിനെ അറിയിച്ചിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്കും ബാധകമായ കാര്യമാണ് ഇത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. ഇന്ന് എന്നെ കേൾക്കുന്ന എല്ലാവരോടും വളരെ പ്രാർത്ഥനയോടെ നാം ദൈവത്തിലായിരിക്കുമ്പോൾ ദൈവം നമ്മോട് ഇടപെടുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് നമ്മുടെ കാതുകളിലത് കേൾക്കുവാനും നമ്മുടെ ഹൃദയത്തിൽ അത് സ്പർശിക്കുവാനും ഇടയായിത്തീരട്ടെ. അതായത് നെബൂഖദ്നേസർ കണ്ട സ്വപ്നം ഇങ്ങനെയാണ്. രാജാവ് കണ്ട ദർശനമാണ് മുപ്പത്തൊന്നാം വാക്യം മുതൽ. വലിയൊരു ബിംബം, വലിപ്പമേറിയതും വിശേഷ ശോഭയുള്ളതുമായ ബിംബം തിരുമുമ്പിൽ നിന്നു. അതിൻ്റെ രൂപം ഭയങ്കരമായിരുന്നു. ബിംബത്തിൻ്റെ തല തങ്കം കൊണ്ടും നെഞ്ചും കൈയും വെള്ളി കൊണ്ടും വയറും അരയും താമ്രം കൊണ്ടും തുട ഇരുമ്പ് കൊണ്ടും കാൽ പാതി ഇരുമ്പ് കൊണ്ടും പാതി കളിമണ്ണ് കൊണ്ടുമായിരുന്നു. തിരുമനസ്സോട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കൈ തൊടാതെ ഒരു കല്ല് പറഞ്ഞു വന്ന് ബിംബത്തെ ഇരുമ്പും കളിമണ്ണും കൊണ്ടുള്ള കാലിൽ അടിച്ച് തകർത്ത് കളഞ്ഞു. ഇരുമ്പും കളിമണ്ണും താമ്രവും വെള്ളിയും പൊന്നും ഒരുപോലെ തകർന്ന് വേനൽക്കാലത്ത് കളത്തിലെ പതിർ പോലെയായി ആയിത്തീർന്നു. ഒരിടത്തും തങ്ങാതെ വണ്ണം കാറ്റവയെ പറപ്പിച്ചു കൊണ്ടുപോയി. എന്നാൽ ബിംബത്തെ അടിച്ച കല്ല് ഒരു മഹാപർവ്വതമായി തീർന്ന് ഭൂമിയിലൊക്കെ നിറഞ്ഞു. ഇതത്രേ സ്വപ്നം. ഇതിനെക്കുറിച്ച് നാം പലയിടങ്ങളിലും കേട്ടിട്ടുണ്ടായിരിക്കാം. നാം നോക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും സ്വർഗസ്ഥ സ്വർഗസ്ഥനായ ദൈവം തൻ്റെ അഭിഷക്തന്മാർ കാലാകാലങ്ങളായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്. നെബൂഖദ്നേസറിൻ്റെ ദർശനത്തിൽ കൂടി ഇതിനെ വെളിപ്പെടുത്തുവാനിടയായി തീർന്നു. എന്നാൽ താൻ ആ സ്വപ്നം മറന്നുപോയി. ആ സ്വപ്നം തന്നെ വളരെയധികം വ്യാകുലപ്പെടുത്തുവാനിടയായി തീർന്നു. അങ്ങനെ രാജാവ് കണ്ട ആ ദർശനം വലിയൊരു ബിംബമാണ്. വലിപ്പമേറിയതും വിശേഷ ശോഭയുള്ളതുമായ ബിംബത്തെ അവിടെ വിവരിക്കുന്നുണ്ട്. അതിൻ്റെ രൂപം ഭയങ്കരമായിരുന്നു എന്ന് ദാനിയേൽ വെളിപ്പെടുവാനിടയായി തീർന്നു. അതിൻ്റെ തല തങ്കം കൊണ്ടും നെഞ്ചും കൈയും വെള്ളി കൊണ്ടും വയറുവരെയും താമ്രം കൊണ്ടും തുട ഇരുമ്പ് കൊണ്ടും കാൽ പാതി ഇരുമ്പ് കൊണ്ടും പാതി കളിമണ്ണ് കൊണ്ടുമായിരുന്നു. അങ്ങനെ വിവിധ സമയങ്ങളിലെ സാമ്രാജ്യങ്ങളെ അവിടെ കാണിക്കുകയാണ്. വിവിധ കാലഘട്ടങ്ങളിലെ സാമ്രാജ്യങ്ങളെ കാണിക്കുകയാണ്. Hallelujah, praise God. പ്രാരംഭമായിട്ട് കാണിക്കുന്ന തല തങ്കം കൊണ്ട് ആ കാലത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ അതിശക്തമായിട്ട് നിന്ന മഹത്വം കൊണ്ടും പ്രതാപം കൊണ്ടും അതിശക്തമായി തീർന്ന നെബൂഖദ്നേസറിൻ്റെ സാമ്രാജ്യമായ ബാബേൽ സാമ്രാജ്യത്തെ കാണിക്കുന്നു അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. തുടർന്ന് അങ്ങോട്ട് നോക്കുമ്പോഴത്തേക്ക് അതിനുശേഷം വെള്ളി കൊണ്ട് നെഞ്ചും കൈയും വെള്ളി കൊണ്ട് ആ ഭാഗം വെളിപ്പെടുത്തുന്നത് അതിനുശേഷം കടന്നു വന്ന മേദ്യ പേർഷ്യ, അതായത് പേർഷ്യൻ സാമ്രാജ്യത്തെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. തുടർന്ന് നാം അങ്ങോട്ട് നോക്കുമ്പോൾ പിന്നെ കാണുന്നത് വയറും അരയും താമ്രം കൊണ്ട്. ആ കാലഘട്ടത്തെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഗ്രീക്ക് സാമ്രാജ്യം. പിന്നീട് ഉടലെടുത്ത സാമ്രാജ്യമാണ് ഗ്രീക്ക് സാമ്രാജ്യം. അതിനുശേഷം കാൽ പാതി ഇരുമ്പ് കൊണ്ടും അത് തുട ഇരുമ്പ് കൊണ്ട്, അതിനുശേഷം കടന്നു വന്ന റോമാ സാമ്രാജ്യത്തെ വെളിപ്പെടുത്തുകയാണ്. തുടർന്ന് പാതി ഇരുമ്പ് കൊണ്ടും പാതി കളിമണ്ണ് കൊണ്ടുമായിരുന്നു. അതായത് ഈ കാലഘട്ടത്തെ കാണിക്കുന്ന ഒരനുഭവമാണ് കാൽ പാതി ഇരുമ്പ് കൊണ്ടും പാതി കളിമണ്ണ് കൊണ്ടുമായിരുന്നു. ഇരുമ്പ് വളരെ ശക്തിയേറിയതാണ്. ഇരുമ്പ് സകലത്തെയും തകർക്കുവാൻ തക്കവണ്ണം ബലമുള്ളതാണ്. അങ്ങനെയാണ് ഇരുമ്പിനെക്കുറിച്ച് അവിടെ നാൽപ്പതാം വാക്യത്തിൽ കാണാം. നാലാമത്തെ രാജ്യത്വം ഇരുമ്പ് പോലെ ബലമുള്ളതായിരിക്കും. ഇരുമ്പ് സകലത്തെയും തകർത്ത് കീഴടക്കുന്നുവല്ലോ. തകർക്കുന്ന ഇരുമ്പ് പോലെ അത് അവയൊക്കെയും ഇടിച്ച് തകർത്ത് കളയും. അതായത് റോമാ സാമ്രാജ്യം വളരെ ശക്തമായിട്ട് ബലപ്പെട്ടു പോയ ഒരു സാമ്രാജ്യമാണ്. എന്നാൽ അതിനുശേഷം ഇരുമ്പും കളിമണ്ണും കൊണ്ടുള്ള അനുഭവം, അതായത് സ്വേച്ഛാധിപത്യ ഭരണാധികാരികൾ ഒരു ഭാഗത്തിരിക്കുമ്പോൾ മറു സൈഡിൽ ജനാധിപത്യ രാഷ്ട്രങ്ങൾ കടന്നു വരികയാണ്. ജനാധിപത്യ രാജ്യം ഇരുമ്പും കളിമണ്ണും തമ്മിൽ ചേരാത്തതുപോലെ ഒരു അൺസ്റ്റേബിൾ ഗ്ലോബൽ കമ്മ്യൂണിറ്റി, ചേരിചേരാ നയങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഭിന്നത്തെ രാജ്യം എന്നാണ് മലയാളം ബൈബിളിൽ അവിടെ പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം നിൽക്കുമ്പോൾ നാം വായിച്ചതുപോലെ ഈ രാജാക്കന്മാരുടെ കാലത്ത് സ്വർഗസ്ഥനായ ദൈവം ഒരു നാൾ നശിച്ചു പോകാത്ത ഒരു രാജ്യത്വം സ്ഥാപിക്കും. ആ രാജ്യത്വം വേറെ ഒരു ജാതിക്ക് ഏൽപ്പിക്കപ്പെടുകയില്ല. അത് ഈ രാജ്യത്വങ്ങളൊക്കെയും തകർത്ത് നശിപ്പിക്കുകയും എന്നേക്കും നിലനിൽക്കുകയും ചെയ്യും. അതായത് ഈ സാമ്രാജ്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് കടന്നു വരേണ്ടിയായി തീർന്നു. ദൈവജനമായ ഇസ്രായേലിനെ ദൈവത്തിങ്കിൽ നിന്ന് അവർ അകന്നു പോയപ്പോൾ ദൈവത്തിങ്കിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ തക്കവണ്ണം അവരുടെ അവരുടെ ജീവിതത്തിൽ ബാലശിക്ഷ എന്ന പോലെ വിവിധ സാമ്രാജ്യങ്ങൾ കേൾപ്പിക്കുവാനായിട്ടിടയായി തീർന്നു. എന്നാൽ ഈ രാജാക്കന്മാരൊക്കെ മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്. അവരെ ഇതേൽപ്പിച്ച ദൈവമാണെന്നും ഓരോ രാജ്യങ്ങളെയും രാജാക്കന്മാരെയും വാഴിക്കുന്നതും അവരുടെ മീതെ വാഴുന്നതുമായ സ്വർഗസ്ഥനായ ദൈവത്തെക്കുറിച്ച് ബോധ്യമില്ലാതെ മാറിപ്പോയ ഘട്ടങ്ങളുണ്ട്. അതായത് ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം കൊടുക്കാതെ വണ്ണം തങ്ങൾ തന്നെ സ്വയമായിട്ട് മഹത്വം ഏറ്റെടുക്കുകയും അവർ എന്തോ വലുതാണെന്നൊക്കെ ചിന്തിക്കുകയും ചെയ്യുമ്പോൾ ദൈവിക ന്യായവിധി ഈ സാമ്രാജ്യങ്ങളുടെ മേൽ ഓരോന്നിൻ്റെ മേലും വരുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ കാലഘട്ടത്തിൽ നാം നോക്കുമ്പോൾ രാ രാജ്യത്വങ്ങളെ നിയന്ത്രിക്കുന്ന ദൈവമാണ്. സകല അധികാരത്തിന്മേലും വാഴുന്നവൻ ദൈവമാണ്. ദൈവമാണ് രാജാക്കന്മാരെ തിരഞ്ഞെടുക്കുവാനായിട്ടിടയായിത്തീരുന്നത്. നാം പലപ്പോഴും ചിന്തിക്കും, നാം നാം ചിന്തിക്കുന്നതിന് വിപരീതമായ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നൊക്കെ നാം ചിന്തിക്കാറുണ്ട്. എന്നാൽ സകല രാജാക്കന്മാരുടെ മേലും വാഴുന്നത് സ്വർഗസ്ഥനായ ദൈവമാണ്. സകലത്തെ നിയന്ത്രിക്കുന്നത് ദൈവമാണ്. ഉന്നതന് മീതെ അത്യുന്നതനുണ്ട്. അതിനെ തിരിച്ചറിവാനിടയായിത്തീരണം. ഒരു രാജ്യത്വങ്ങളും സ്ഥിരമായിട്ടിവിടെ നിൽക്കുവാൻ കഴിഞ്ഞില്ല. ഒരു സാമ്രാജ്യ ശക്തികൾക്കും അവിടെ നിൽക്കുവാനായിട്ട് കഴിഞ്ഞില്ല.
പുരാതന കാലത്ത് രാജാക്കന്മാരെ ആരാധിക്കുന്ന സമയങ്ങളുണ്ടായിരുന്നു. അവരാണ് ദൈവമെന്ന് ചിന്തിച്ച് മുന്നേറിയ സമയങ്ങളുണ്ടായിരുന്നു. എന്നാൽ അവരുടെയൊക്കെ ശ്വാസം നിലച്ചു, അവരൊക്കെ മണ്ണോട് പറ്റിച്ചേരുവാനിടയായിത്തീർന്നു. എന്നാൽ ഒരു രാജാവ് ഓ നീതിയോടെ വാഴുവാനിടയായിത്തീരും. അവൻ്റെ സാമ്രാജ്യത്തിന് അന്തമില്ല. കൈ തൊടാതെ ഒരു കല്ല് കടന്നു വന്ന് ഇരുമ്പും കളിമണ്ണും കൊണ്ടുള്ള ഭാഗത്തെ കിടിച്ചിട്ട് ആ ബിംബത്തെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് ആ കല്ല് ഭൂതലത്തിലൊക്കെ നിറഞ്ഞ മഹാപർവ്വതമായി തീർന്നതുപോലെ നമ്മുടെ നിത്യരാജാവ് വരാനുള്ള കാലമായി. ഓ റബ ഹസ്തന ദുരാബ ഹാലലൂയ. ഈ രാജ്യത്വങ്ങളെയൊക്കെ തകർത്ത് അവിടുത്തെ നിത്യരാജ്യത്വം ഒരിക്കലും നശിച്ചുപോകാത്ത ആധിപത്യം. യെശയ്യാ പ്രവാചകൻ ഇങ്ങനെ പറഞ്ഞു, ഓ ഹാലലൂയ, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും. അവന് അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിൻ്റെ പ്രഭു എന്ന് പേരാകും. അതെ, അങ്ങനെയുള്ളൊരു രാജ്യത്വം കടന്നു വരുന്നുണ്ട്. അതിനുവേണ്ടി ഒരുങ്ങുവാനിടയാകട്ടെ. പ്രിയപ്പെട്ട ദൈവപൈതലേ, എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഈ നിത്യരാജ്യത്തെക്കുറിച്ച് അറിയണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ചരിത്രങ്ങൾ നോക്കുക, ഇപ്പോഴത്തെ ലോക സംഭവങ്ങളൊക്കെ നോക്കുവാനായിട്ട് ഇടയായിത്തീരട്ടെ. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തു, മഹോദ്രവകാലവും അടുത്തു. ദൈവസഭയെ ദൈവം കർത്താവ് സ്വർഗരാജ്യത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ ഭൂമിയിൽ മഹോദ്രവ കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് ദൈവസഭയോട് കടന്നു പോകുമ്പോൾ ഈ ലോകത്തിൽ സമാധാനവും സ്വസ്ഥതയും ഇല്ലാത്ത ഒരനുഭവത്തിലേക്ക് കടന്നു വരാനിടയായിത്തീരും. എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തിന് വേണ്ടി ലോകമെമ്പാടും വളരെ തിടുക്കത്തോടെ ഒരുക്കങ്ങൾ നടക്കുകയാണ്. ഭരണാധികാരികൾ അവർ പോലും അറിയാതെ അതിനുവേണ്ടി വഴിതെളിച്ചുകൊണ്ടിരിക്കുകയാണ്. ടെക്നോളജികളെല്ലാം അതിനുവേണ്ടി വഴിതെളിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യനെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം തിരിച്ചറിയുവാനിടയാകണം. ഹാലലൂയ. ദൈവത്തിൽ പറയുന്നു, അധർമ്മത്തിൻ്റെ മർമ്മം ഇപ്പോഴേ വ്യാപരിക്കുന്നുണ്ട്. തടുക്കുന്നവൻ വഴിയിൽ നിന്ന് മാറിപ്പോക മാത്രം വേണം. അധർമ്മത്തിൻ്റെ മർമ്മം വ്യാപരിക്കാതെ തടുത്തു നിൽക്കുന്ന പരിശുദ്ധാത്മാവ് മാറിപ്പോകുമ്പോഴത്തേക്ക് ഈ ലോകത്തിൽ ഈ ലോകത്തെ ഭരിക്കാൻ തക്കവണ്ണം അന്ധകാര ശക്തിയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കപ്പെടുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് കർത്താവിൽ മറഞ്ഞിരിപ്പാൻ ദൈവസഭ ഒരുമിച്ച് കർത്താവിനോടെ ആയിരിക്കുന്ന ആ മനോഹര നിമിഷത്തിന് വേണ്ടി ഒരുങ്ങുവാനിടയാകട്ടെ. അത് ഈ രാജ്യത്വങ്ങളെല്ലാം തകരും, ഇതെല്ലാം തകിടം മറിയുവാനിടയായിത്തീരും. നിത്യരാജ്യത്വം വരുന്നു, ഒരിക്കലും നശിച്ചു പോകാത്ത നിത്യരാജ്യത്വം ഈ ഭൂലോകത്തിൽ മൊത്തം നിറയുന്ന മഹാപർവ്വതമായ നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ രാജാതി രാജാവും കർത്താതി കർത്താവും, ഓ ഹാലലൂയ, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നവൻ, താൻ മാത്രം അമർത്യതയുള്ളവൻ, അങ്ങനെയുള്ളവൻ വേഗത്തിൽ തൻ്റെ പ്രത്യക്ഷത വരുത്തുവാനിടയായിത്തീരും. അതെ, കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തു. കർത്താവിൻ്റെ വരവിന് പല ഘട്ടങ്ങളുണ്ട്. അതിൽ പ്രാരംഭഘട്ടമായ രഹസ്യ വരവ്, കള്ളനെ പോലെ താൻ വരുമെന്ന് പറയുന്നു. ആർക്കും അറിയത്തില്ല. നനയ്ക്കാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നതുകൊണ്ട്, കർത്താവ് വരുന്നതുകൊണ്ട് നിങ്ങളും ഒരുങ്ങിയിരിപ്പീൻ. സ്നേഹിത, നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരമുണ്ടായിട്ടുണ്ടോ? ഈ രാജാതിരാജാവും കർത്താതി കർത്താവുമായ ഈ ദൈവത്തെ നിങ്ങളുടെ ഹൃദയത്തിൽ രക്ഷിതാവും കർത്താവുമായിട്ട് സ്വീകരിപ്പാൻ ഒരു അവസരമുണ്ടായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇപ്പോഴാകുന്ന സുപ്രസാദകാലം, ഇപ്പോഴാകുന്ന രക്ഷാദിവസം. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. ഹൃദയം കൊണ്ട് നീതിക്കായി വിശ്വസിക്കുകയും വായുകൊണ്ട് രക്ഷയ്ക്കായി ഏറ്റുപറയുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു മനോഹരമായ നിമിഷം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ വേണ്ടി നമ്മുടെ ഹൃദയത്തെ നേർപ്പിച്ചു കൊടുക്കാം. യേശുവെ എന്ന് വിളിച്ചാൽ, യേശുവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവരും രക്ഷിക്കപ്പെടും. അങ്ങനെ ആ നാമം വിളിച്ചപേക്ഷിച്ച് രക്ഷിക്കപ്പെടുവാൻ തക്കവണ്ണം ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഈ മനോഹരമായ നിമിഷത്തെ തള്ളിക്കളയുവാനിടയാകരുത്. അതെ, ഈ രാജ്യത്വങ്ങളൊക്കെ അവസാനിക്കും. ഏറ്റവും ശ്രേഷ്ഠമെന്നും മഹത്വമെന്നും നാം ചിന്തിക്കുന്നത് ഇതിനൊക്കെ അന്തം വരുവാനിടയായിത്തീരും. എന്നാൽ ഒരിക്കലും നശിച്ചുപോകാത്ത നിത്യരാജ്യത്വം വരുന്നത് കൊണ്ട്, ആ ഇളകാത്ത രാജ്യം വരുന്നത് കൊണ്ട് അതിൽ അംഗമായിരിക്കുവാൻ തക്കവണ്ണം നാം ഒരുങ്ങിയിരിക്കുവാനിടയായിത്തീരണം. അതോ കർത്താവിൻ്റെ വരവിൽ തള്ള തള്ളപ്പെട്ട് ഈ ലോകത്തിൽ മഹാകഷ്ടം, മഹോദ്രവകാലത്ത്, ഗ്രേറ്റ് ട്രിബുലേഷൻ കാലത്ത് ഇവിടെ അന്തി എതിർ ക്രിസ്തുവിൻ്റെ ഭരണത്തിന് അധീനനായി തീരുവാൻ തക്കവണ്ണമാണോ നാം ഓടിക്കൊണ്ടിരിക്കുന്നത്? ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവത്തിന് വേണ്ടി നമ്മെ തന്നെ നേൽപ്പിച്ചു കൊടുക്കാം. ഈ സമയത്ത് യേശുവിനെ കൈക്കൊണ്ട് തൻ്റെ രാജ്യത്തിൽ അംഗമായി തീരുവാൻ നമ്മുടെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്ന അനുഭവത്തിന് വേണ്ടി നമ്മെ തന്നെ നേൽപ്പിച്ചു കൊടുക്കാം. അതെ, കർത്താവ് യേശു ഈ ലോകത്തിൽ കടന്നു വന്നു മനുഷ്യപുത്രനായിട്ടിവിടെ പിറക്കുവാനിടയായി തീർന്നു. കന്യ ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. അവന് ദൈവം നമ്മോട് കൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കണമെന്നുള്ള ദൈവശബ്ദത്തിനനുസരിച്ച് പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി മറിയ അതിൻ്റെ മറിയയുടെ ഉദരത്തിൽ യേശു ഉൽപ്പാദനാകുവാനിടയായിത്തീർന്നു പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ. അതെ, കർത്താവ് ഈ ലോകത്തിൽ, യേശു ഈ ലോകത്തിൽ നമ്മളെ ഓരോരുത്തരെയും പോലെ ജീവിപ്പാനിടയായിത്തീർന്നു. താൻ രോഗം ശീലിച്ചവനായി പാപം വഹിച്ചവനായിട്ടൊക്കെ നിൽക്കുവാനിടയായിത്തീർന്നു. പാപം ഒഴികെ സർവ്വത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവനാണ് നമ്മുടെ കർത്താവ്. തനിക്ക് രോഗമുണ്ടാകുവാനിടയായിത്തീർന്നു, ഭാരങ്ങൾ പ്രയാസങ്ങൾ ഉണ്ടാകുവാനിടയായിത്തീർന്നു, തച്ചൻ്റെ മകനെന്ന് വിളിക്കപ്പെടുവാനൊക്കെ ഇടയായിത്തീർന്നു. ആ കാലഘട്ടത്തിലെ സമൂഹത്തിൻ്റെ ഇടയിൽ വലിയ പ്രതിസന്ധികളോടൊക്കെ കടന്നുപോയെങ്കിലും താൻ വിശ്വസ്തനായി ദൈവഹിതത്തിനു വേണ്ടി വിശ്വസ്തൻ, പിതാവിൻ്റെ ഹിതത്തിനു വേണ്ടി വിശ്വസ്തനായി നിലകൊള്ളുവാനിടയായിത്തീർന്നു. യേശുവിനെ അയച്ച ആ പിതാവിൻ്റെ ദൗത്യത്തിനു വേണ്ടി ഉറച്ചു നിന്നു. കാൽവറി ക്രൂശിൽ ദൈവനീതിക്ക് മുമ്പാകെ സകല ലോകത്തിൻ്റെയും പാപത്തിന് പരിഹാരമായിട്ട് ഒരിക്കലായിട്ട് യേശു ക്രിസ്തു മരിച്ചു. അതെ, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് വേണ്ടി നിയമിച്ചിരിക്കാൻ ക്രിസ്തുവും അങ്ങനെ തന്നെ അനേകരുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ മരിച്ചു. തനിക്കായി കാത്തിൽക്കുന്ന രക്ഷയ്ക്കായി പാപം കൂടാതെ യേശു കർത്താവ് വീണ്ടും പ്രത്യക്ഷനാകുവാനിടയായിത്തീരും.
ആ പ്രത്യക്ഷതയിൽ കർത്താവിനോടൊപ്പം ചേരുവാൻ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം, ഹൃദയമായിട്ട് ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. എന്നെ കേൾക്കുന്ന ആരെങ്കിലും അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് കടന്നു വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾക്കുള്ള സുവർണ അനുഭവമാണ്. അല്ല, അങ്ങനെയുള്ള യാത്രയിലായിട്ട് ജീവിതത്തിൻ്റെ ക്ലേശങ്ങൾ, ഏതെങ്കിലും പിന്മാറ്റ അനുഭവങ്ങളിലോ ആത്മീയ ജീവിതത്തിൽ മുന്നോട്ട് കടന്നു പോകുവാൻ കഴിയാതെ വണ്ണം ആരെങ്കിലും ഭാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കുള്ള സുവർണ അവസരമാണ്. കർത്താവിലേക്ക് മടങ്ങി വരുവാനിടയാകട്ടെ, നമ്മുടെ അവകാശത്തിലേക്ക് മടങ്ങി വരുവാനിടയാകട്ടെ. അത് ചൂള പോലെ കത്തുന്നൊരു ദിവസം വരും. അന്ന് ദുഷ്പ്രവർത്തിക്കാരും സകല അഹങ്കാരികളും താളടിയാകുവാനിടയായിത്തീരും. എന്നാൽ ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ദൈവം ഹാലലൂയ നീതി സൂര്യനായിട്ട് ഓ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കുന്നൊരു ദിവസമുണ്ട്. അതിനുവേണ്ടി ഒരുങ്ങുവാനിടയാകട്ടെ. ലോക സുഖ സുഖങ്ങളെല്ലാം നശിക്കും, എന്നാൽ നശ്വരമായ ഒരു നാട് ദൈവം നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. കർത്താവ് ഇപ്രകാരം തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ പോ നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥനെ നിങ്ങളുടെ അടുക്കലേക്ക് അയക്കുകയില്ല. കർത്താവ് കടന്നുപോയിട്ട് കാര്യസ്ഥനെ നമ്മുടെ അടുത്തേക്ക് അയച്ചു. തൻ്റെ ആത്മീയ സാന്നിധ്യം നമ്മിൽ പകർന്നു തരുവാനിടയായി തീർന്നു. യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ ദൈവം അധികാരം നൽകുവാനിടയായി തീർന്നു. ആകയാൽ ആ ഒരു അധികാരത്തിലേക്ക് മടങ്ങി വരുവാനിടയാകട്ടെ, അവകാശത്തിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുവാനിടയാകട്ടെ. ദൈവത്തിൻ്റെ നീതിക്ക് മുമ്പിൽ യാഗമായി തീർന്ന യേശു ക്രിസ്തു എന്നെ ഓരോരുത്തരെയും എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ലോകസ്ഥാപനത്തിന് മുമ്പേ ക്രിസ്തുവിൽ കണ്ട പിതാവാം ദൈവം നമുക്ക് വേണ്ടി നിത്യയാഗമായി തീർന്ന യേശുവിൻ്റെ നാമത്തിൽ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും രക്ഷയുണ്ട്. നമ്മുടെ പാപം എത്ര കടിഞ്ചുവപ്പായി തീർന്നാലും ഹിമം പോലെ വെളുപ്പിപ്പാൻ തക്കവണ്ണം ദൈവത്തിന് കഴിയുമെന്നുള്ള ആ കാര്യം നാം മറന്നു പോകരുത്. കർത്താവിന് കഴിയും നമ്മെ ഹിമം പോലെ വെളുപ്പിപ്പാൻ. മനുഷ്യരെല്ലാവരും നമ്മളെ തള്ളിക്കളഞ്ഞാലും, നമ്മുടെ കുടുംബം തള്ളിക്കളഞ്ഞാലും, മാതാപിതാക്കന്മാർ തള്ളിക്കളഞ്ഞാലും, സ്നേഹിതർ തള്ളിക്കളഞ്ഞാലും ഒരിക്കലും തള്ളിക്കളയാത്ത ഒരു നാഥൻ നമുക്ക് വേണ്ടിയുണ്ട്. ആകയാൽ അതിനുവേണ്ടി ഹൃദയമായിട്ടൊന്ന് ഒരുങ്ങുവാനിടയാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവെ, അങ്ങനെ ഹൃദയത്തിലേക്ക് വരണമേ, നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഓ hallelujah, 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 hallelujah. Praise God. Hallelujah, hallelujah. നിന്മാർവോടു ചേരട്ടെ ഞാൻ യേശുനാഥ, ഇന്നേരം അങ്ങാണെന്നെല്ലാമെല്ലാം എന്നുമെന്നും എൻ പിതാവ്. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗ പിതാവേ, ഇന്ന് ഈ ശബ്ദത്തിന് മുമ്പിൽ കടന്നു വന്ന അവിടുത്തെ ജനത്തെ എളിവനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവരുടെ മേൽ അവിടുത്തെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ രാജ്യത്തുങ്ങളെല്ലാം നശിക്കുമ്പോൾ നിത്യമായ ഒരു രാജ്യം ദൈവം ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കിയതിനാൽ സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ വരവിൽ അതിൽ സന്തോഷിക്കുന്നവർ അതിൽ പങ്കാളികളായി തീരുവാൻ തക്കവണ്ണം അവിടുത്തെ മക്കളായി തീരുവാൻ ദൈവം ഞങ്ങൾക്ക് നൽകിയ അവകാശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ തക്കവണ്ണം പിതാവാം ദൈവം അധികാരം നൽകിയിരിക്കാൻ സ്തോത്രം. ആ അധികാരം ഈ പ്രിയപ്പെട്ടവരുടെ മേൽ പകരുവാനിടയാകട്ടെ. അവർ അനുഗ്രഹിക്കപ്പെടുവാനിടയാകട്ടെ. അവരുടെ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ ദൈവികമായ ഒരു സമാധാനവും സൗഖ്യമുണ്ടാകുവാനിടയാകട്ടെ. ഹാലലൂയ. ദൈവിക സന്തോഷം അവരുടെ ഹൃദയത്തിൽ കടന്നു വരുവാനിടയാകട്ടെ. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറഞ്ഞ് ദൈവം യേശുവിനെ മരിച്ചവരുടെ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്യുവാൻ തക്കവണ്ണമുള്ള ആ വലിയൊരു പ്രാഗൽഭ്യം ദൈവജനത്തിന്മേൽ പകരുവാനിടയാകട്ടെ. അവിടുത്തെ വരവിൽ ഞങ്ങൾക്കൊന്നിച്ച് സന്തോഷിപ്പാൻ, ആനന്ദിപ്പാൻ അവിടുത്തെ കൃപയിൽ ഞങ്ങളെല്ലാവരും പൊതിഞ്ഞ് സൂക്ഷിക്കണം. അവിടുത്തെ ജനത്തെ ഒരിക്കൽ കൂടി അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന അടിക്കാൻ സ്തോത്രം ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. Thank you. God bless you.